ഇനി ആരും പൂച്ചനെ കുളിപ്പിക്കാൻ അറിയില്ല അങ്ങനെ ഇങ്ങനെയൊന്നും പറയരുത്. എല്ലതും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടാ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മിന്നൂനെ കുളിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ പലർക്കുള്ള ഡൗട്ടാണ്, എങ്ങനെയാണ് പെറ്റിനെ കുളിപ്പിക്കുക, പേർഷ്യൻ കാറ്റിനെ, ഊട്ടിപ്പൂച്ചനൊക്കെ നമ്മളെ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾ എങ്ങനെയാണ് കുളിപ്പിക്കല്, അവരെ എന്തൊക്കെയാണ് അവരെ പ്രോഡക്റ്റുകൾ കുളിപ്പിക്കുമ്പോൾ യൂസ് ചെയ്യണത്, ഏത് ഷാമ്പു ആണ്. അപ്പോൾ അങ്ങനെ പല ഡൗട്ടുകളും ഉണ്ട്. എനിക്കുണ്ടായിരുന്നു ആദ്യമൊക്കെ എല്ലാ ഡൗട്ടും. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ മിസ്സാക്കാതെ കാണുക. പിന്നെ ചാനൽ ഇതുവരെ ആരും കണ്ടിട്ടില്ലെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൻ്റെ കുറച്ച് പ്രോഡക്റ്റുകളുണ്ട്, ഞാനതൊന്ന് പരിചയപ്പെടുത്തി തരാം. അല്ല, ഇതിലാണ് നമ്മളെ മിന്നുവിൻ്റെ പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അയൺ ബോക്സിൻ്റെ പെട്ടിയാണ് കേട്ടോ. ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് അവൻ്റെ ടർക്കിയാണ്. ഇത് മോൻ്റെ ടർക്കിയായിരുന്നു, ഒഴിവാക്കിയപ്പോൾ അവൻ്റെതാക്കി. അവർക്ക് ടർക്കി വേണം കുളി കഴിഞ്ഞാൽ. പിന്നെ ഹിമാലയൻ്റെ ഷാമ്പു മീഷോന്നാട്ടോ പർച്ചേസ് ചെയ്ത്. പിന്നെ ഇതൊരു പൂച്ചനെ വളർത്തുന്ന വീട്ടിൽ എന്തായാലും വേണ്ടതാണ് ഹെയർ ഡ്രയർ. ഇതും മീഷോ തന്നെയാണ് വാങ്ങിയത്. അവൻ്റെ പ്രോഡക്റ്റുകളൊക്കെ അധികം മീഷോ തന്നെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇത് വേറൊരു ഷാമ്പു ആണ്, ആൻറ്റി ടിക്ക് ആൻഡ് ഫ്ലീ എന്നുള്ള. ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല, ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് ഉപയോഗിക്കാൻ വെച്ചിട്ടാണ്. രണ്ടും ഒപ്പം ഓർഡർ ചെയ്താണ്, എത്താൻ വൈകി. പിന്നെ ഇതൊരു കോംബോ ആണ്, അവരുടെ ഹെയറൊക്കെ ഒന്ന് വാർന്നു കൊടുക്കണേ. ഇത് ഇങ്ങനെ നമ്മൾ വാർന്നു കൊടുത്താൽ ഇവിടെ പ്രസ് ചെയ്താൽ ഇത് ഇങ്ങോട്ട് പൊന്തും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഈ ഹെയറൊക്കെ ഇവിടുന്ന് റിമൂവ് ചെയ്ത് കളയാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് മീഷോന്ന് തന്നെ ആയിട്ടാണ് പർച്ചേസ് ചെയ്തത്. പിന്നെ ഇതവൻ്റെ കുളിപ്പിക്കുമ്പോൾ ദേഹമൊക്കെ നമ്മൾ ഒരതി കൊടുക്കുന്നതാണ് യൂസ് ചെയ്യുന്നത്. അവർക്ക് വേദന ഒന്നും ഉണ്ടാവില്ല, ചളിയൊക്കെ നല്ല പോരും. ഇതും മീഷോ തന്നെ. ഇതൊക്കെ ഒരു കോംബോ ആയിട്ടാണ് വാങ്ങിയത്. പിന്നെ ഇതാ I ear drop, ചെവിയിലും കണ്ണിലും ഉറ്റിക്കാൻ പറ്റുന്ന ഐറ്റാണിട്ടത്. ഇത് നമ്മൾ ഉറ്റിച്ചു കൊടുക്കും. ദിവസം 2 നേരം ഉറ്റിച്ചു കൊടുക്കണം, വൈകിട്ടും രാവിലെ ഉറ്റിച്ചു കൊടുക്കണം. അവൻ്റെ കണ്ണിലൊരു നീരൊലിപ്പുണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ അത് മാറാനാണ്. അപ്പൊ 2 ദിവസം ഈ മരുന്ന് കഴിഞ്ഞിരുന്നേ, അപ്പൊ വീണ്ടും അത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇറ്റിക്കാൻ പറ്റാതായപ്പോൾ വീണ്ടും കണ്ണിലിത് തുടങ്ങിയിരിക്കണേ. അപ്പൊ അത് ഉറ്റിച്ചു കൊടുക്കുക. അങ്ങനെ കണ്ണിൽ നിങ്ങളെ പൂച്ചക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഇത് വാങ്ങിയാൽ മതി. ഞങ്ങൾ മൃഗാശുപത്രി പോയപ്പോൾ അവർ എഴുതി തന്ന, ഡോക്ടർ എഴുതി തന്ന മെഡിസിനാണത്, അതാണ് വാങ്ങിയത്. ഈ പെട്ടിയിലാണ് അവൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഇട്ട് വെക്കല്. അപ്പൊ ഇങ്ങനെ തെരഞ്ഞെടുക്കണ്ടല്ലോ, അതിലിട്ട് വെച്ചാൽ അത് ഇട്ടാൽ മതിയല്ലോ, അവൻ്റെ എല്ലാം അതിലുണ്ടാവുമല്ലോ. നമുക്ക് കുളിപ്പിക്കാം.
ആദ്യം നമുക്ക് രണ്ട് ചെവിയിലും ഇയർ ഡ്രോപ്സ് ഇറ്റിച്ച് കൊടുക്കണം കേട്ടോ. അതാവുമ്പോൾ ഒരു 5 മിനിറ്റ്സ് റെസ്റ്റ് വേണം അവരെ ചളിയൊക്കെ ഒന്ന് ഇളകി വരാൻ. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നഖം വെട്ടി കൊടുക്കുക. ഉമ്മയാണ് കേട്ടോ നഖം വെട്ടണേ. എനിക്ക് നഖം വെട്ടാൻ പേടിയാണ്. ഞാനൊന്ന് വെട്ടി, പിന്നെ ഉമ്മ വെട്ടി കൊടുത്തേ. അവന് നല്ല ശബ്ദമൊക്കെ ഉണ്ടാക്കും നഖം വെട്ടുമ്പോൾ, എണീച്ച് പായും. പിന്നെ പൂച്ചനെ എപ്പോൾ കുളിപ്പിക്കണം എന്നൊക്കെ ചോദിച്ചാൽ അത് നമ്മളെ പൂച്ചൻ്റെ ദേഹത്തുള്ള അഴുക്ക് എങ്ങനെ ഇരിക്കണെന്നുള്ള പോലെ ഇരിക്കും. ഞങ്ങളൊരു 3 ആഴ്ച കൂടുമ്പോഴാണ് കുളിപ്പിക്കല്. ആളിപ്പോൾ നല്ല പോക്കിരിയായിട്ടുണ്ട്. ആദ്യമൊക്കെ പാവായിരുന്നു, ഇരുന്ന് തരുമായിരുന്നു. പിന്നെ നമ്മൾ ചെവിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ബഡ്സ് ഉപയോഗിച്ചിട്ടോ ചളികളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. നല്ല ചളികളുണ്ട്, ഞങ്ങൾ കുറച്ച് ദിവസമായി ക്ലീൻ ചെയ്തിട്ട്. പിന്നെ ആൾക്ക് ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തിക്കണ് കേട്ടാ. ഇനിയിപ്പോൾ കുളിപ്പിക്കുമ്പോൾ സമ്മതിച്ചില്ലെങ്കിൽ വെച്ചിട്ട് കുറച്ച് ബിസ്ക്കറ്റ് കഴിക്കാൻ വെച്ചിക്കണ്. ഇനി കുളിപ്പിക്കാനുള്ള ഇതിക്കൊക്കെ കിടക്കുകയാണ്. ബക്കറ്റിൽ ആദ്യം കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ അതിലേക്ക് കുറച്ച് നോർമൽ വാട്ടർ ഉപയോഗിക്കുക. ആദ്യം നമ്മൾ ഒഴിക്കുമ്പോൾ നല്ല തണുപ്പുള്ള വെള്ളം ഉപയോഗിക്കാതിരിക്കുക, പെട്ടെന്ന് കൊതറി ഓടാതിരിക്കാനൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരിയ ചൂടുള്ള വെള്ളത്തിൽ അവരെ ആദ്യം ഒന്ന് ഫുള്ള് നനച്ചെടുക്കുക. പിന്നീട് നമ്മൾ ഇനിയിപ്പോൾ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്താലും കുഴപ്പമില്ല. ഒന്ന് വെള്ളത്തിൻ്റെ നനവ് തട്ടുമ്പോഴുള്ള ആ ഒരു ഇത് പോവാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മളൊന്ന് നേരിയ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത്. എങ്ങനായാലും അവരൊരു ഓട്ടവും പാച്ചിലും ഇളക്കമൊക്കെ ഉണ്ടാവും, കടിക്കലും മാന്തലൊക്കെ ഉണ്ടാവും. വലുതായി വരില്ലേ, പിന്നെ ശരീരത്തേക്ക് വെള്ളം തട്ടുമ്പോഴുള്ള പൊറുതിയേടും ഉണ്ടാവും. പിന്നെ ഇതുപോലെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഷാമ്പു ഒക്കെ നല്ല ആദ്യം അവരെ നല്ല നനച്ചെടുക്കണം. എന്നിട്ട് ഷാമ്പു ഒക്കെ എല്ലായിടത്തും തേച്ചിട്ട് ഈ സ്ക്രബ്ബറായിട്ട് എല്ലായിടത്തും നന്നായിട്ട് ഒരതി കൊടുക്കുക. വേദന ഒന്നും ആവില്ല, അതിനനുസരിച്ചിട്ടാണ് അതൊക്കെ ആ പ്രോഡക്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. നന്നായിട്ട് ഒരതി കൊടുക്കുക. അവരുടെ കക്ഷം, വാലിൻ്റെ അടി, കാലിൻ്റെ ഇഴകൾ, ചെവിൻ്റെ ഇഴകൾ ഒക്കെ നന്നായിട്ട് നമ്മൾ ഒരതി കൊടുക്കണം. അവിടെയൊക്കെയാണ് അധികം ചളി പറ്റി പിടിച്ചിരിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക വെച്ചാൽ തലയ്ക്ക് അങ്ങനെ നമ്മൾ വെള്ളം തട്ടിക്കരുത് ആദ്യം തന്നെ, പെട്ടെന്ന് അവർക്ക് അസുഖം വരും. അപ്പോൾ ചെവിയിൽക്കും തലയിൽക്കും വല്ലാതെ നമ്മൾ വെള്ളം തട്ടിക്കാതെ നോക്കുക. അവസാനത്തേക്ക് വെക്കുക അതൊക്കെ കേട്ടാ. നല്ല നമ്മൾ ഷാമ്പു ഇട്ടിട്ട് നല്ലോണം ഒരതിയിട്ട് എല്ലാം തേച്ച് കുളിപ്പിക്കുക. കാരണം കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടാകുമ്പോൾ പ്രത്യേകിച്ചാണ്. അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ചെറുത് മതി പെട്ടെന്ന് ഫംഗസും കാര്യങ്ങളൊക്കെ വരാൻ. അപ്പം നമ്മൾ നല്ല ക്ലീനിങ് മസ്റ്റാണ് ഇവരെ കാര്യത്തിൽ. ഇനി നമ്മൾ കണ്ണിൻ്റെ അവിടെയുള്ള ആ ഒരു നീരൊലിച്ചതൊക്കെ എല്ലാം കഴുകി കളയാണ്. ചെവിയിൽക്കൊട്ടും വെള്ളമാവരുത്. ഇനി പായിക്കണമെങ്കിൽ തന്നെ നമ്മൾ കുളി കഴിഞ്ഞാൽ പെട്ടെന്നൊരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് നല്ലോണം തുടച്ച് വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ കണ്ണിൽക്കൊന്നും ഷാമ്പു ആവാതെ നോക്കുക. അവരെ കണ്ണിനൊക്കെ പെട്ടെന്ന് അത് ബാധിക്കും. അപ്പോൾ ആവാതെ നോക്കുക. ആള് നല്ല പോക്കിരി ആയിക്കണ്. അപ്പോൾ തീരെ ഒന്നിനും സമ്മതിക്കണില്ല, പായാണ്. ഉമ്മാനെ കടിക്കണുണ്ട്, മാന്തണുണ്ട്.
ഇപ്പോൾ കുളിപ്പിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണ്. നമ്മൾ കണ്ണ് ആ ചെവി ഭാഗമൊക്കെ നനവായതൊക്കെ ഒന്ന് ഒരു ചെറിയ തോർത്തുകൊണ്ട്, കോട്ടന്റെ തോർത്തുകൊണ്ട് നമ്മൾ തുടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് വാലും ഭാഗമൊക്കെ വെള്ളം നല്ലോണം വറ്റിക്കുകയാണ് കേട്ടോ. അതിന്റെ ശേഷം ടർക്കിയേറ്റ് നമ്മൾ നല്ലോണം അവരെ തുടക്കണം. ആ വെള്ളമൊക്കെ നല്ലോണം വറ്റിച്ചെടുക്കണം. കുറച്ചൊന്ന് തുടച്ചാൽ പോരാ, നല്ലോണം തുടച്ച് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ ഹെയർ ഡ്രയറായിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേത് തുണി എത്തേണ്ടടുത്ത് തുണി തന്നെ എത്തണം, അവിടെ എന്തെത്തിയിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ എല്ലായിടത്തുള്ള വെള്ളം ആദ്യം ഒന്ന് നല്ലോണം തുടച്ചെടുക്കുക. അപ്പോൾ കുളിച്ച് സുന്ദര കുട്ടപ്പനായി. ഇനി നന്നായിട്ട് നമ്മൾ തുടച്ച് കൊടുക്കണം കേട്ടോ. വീണ്ടും വീണ്ടും പറയുക വെച്ചാൽ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മളെ പെറ്റ്സിനെ നമ്മളെ ശ്രദ്ധ പോലെ ഇരിക്കും അവരുടെ പിന്നീടുള്ള വളർച്ചകളൊക്കെ. അപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം അവരെ നോക്കാൻ. നാടൻ പൂച്ചകളെ നോക്കണ പോലല്ല, നല്ല കെയറിങ് കൊടുക്കണം ഇവരൊക്കെ നോക്കുമ്പോൾ. ഇപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഹെയർ ഡ്രയറായിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുകയാണ്. ഇതൊരു 1.5-2 മണിക്കൂറിന്റെ പണിയുണ്ട്. ചില നല്ല ഇതിനേക്കാൾ ഹെയറുള്ള പൂച്ചകളൊക്കെ ആണെങ്കിൽ അതിലും ടൈം കൂടും കേട്ടോ. ഹെയർ ഡ്രയർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല അടുത്തേക്ക് കൊണ്ടുപോവാതിരിക്കുക, നല്ല അവർക്ക് ചൂട് കൂടുതലാവാതെ നമ്മൾ കുറച്ചകത്തി വെച്ചിട്ട് അങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇത് കുറച്ച് ടൈം എടുത്തിട്ടുള്ള പരിപാടിയാണ്. ആളിങ്ങനെ ഇളകിയിട്ട് എനിക്ക് മുഖവും ചെവിന്റെ ഭാഗമൊന്നും എനിക്ക് ഉണക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം ഉമ്മയാണ് പിടിച്ചു തരുന്നത്. അവരുടെ ആ കക്ഷത്തിന്റെ ഭാഗവും ഞാൻ കുളിപ്പിക്കുമ്പോൾ പറഞ്ഞ പോലെ തന്നെ വാലിന്റെ ഇഴകളും കാലിന്റെ ഇഴകളും കയ്യിന്റെ ഇഴകളും കക്ഷവും കഴുത്തിന്റെ ഭാഗവും ചെവിന്റെ ബാക്ക് സൈഡൊക്കെ നല്ല ഹെയർ കട്ട പിടിച്ച് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നല്ല നമ്മൾ ഹെയർ ഡ്രയറായിട്ട് ചൂടാക്കിയിട്ട് നല്ലോണം ആക്കി കൊടുക്കണം. അവിടുത്തെ രോമങ്ങളൊക്കെ നല്ലോണം ഉണങ്ങി കിട്ടണം. അല്ലെങ്കിൽ അവിടെ രോമം കട്ട പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ആൾക്കിങ്ങനെ ഓരോ ഭാഗം നമ്മൾ ഹെയർ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ പൊറുതിയേടായിട്ടാണ് ഇക്കിളിയായിട്ടാന്ന് തോന്നുന്നത്. ആളിങ്ങനെ മാന്തണോ കടിക്കാനൊക്കെ വരുന്നുണ്ട്. ശേഷം നമ്മൾ ഈ കോമ്പൗണ്ട് നന്നായിട്ടൊന്ന് വാർന്നു കൊടുക്കട്ടാ. അപ്പോൾ ഈ കട്ട കുത്ത രോമം കട്ട കുത്തിയ എവിടെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും. അത് നല്ലോണം വാർന്നു കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും വാർന്നു കൊടുക്കുക. ഇതാണ് അവസാന സ്റ്റെപ്പ്. അങ്ങനെ വാരലൊക്കെ കഴിഞ്ഞ്
മതിട്ടാ.
ഞാനാദ്യം പറഞ്ഞിരുന്നില്ല ഇതുകൊണ്ടുള്ള ഉപയോഗം ഇതാണ് കേട്ടോ. അതിന്റെ ഹെയറൊക്കെ അവിടെ പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ അങ്ങോട്ട് പോരും. ഒരു റിസ്ക്കും ഇല്ല, അവിടെ വേറെ ഹെയറൊന്നും തങ്ങി നിൽക്കൂല. ഇനി നമുക്ക് രണ്ട് കണ്ണിൽ I drop ഇറ്റിച്ച് കൊടുക്കണം. ഓരോ തുള്ളി വീതമായിട്ടാണ് ഇറ്റിച്ച് കൊടുക്കേണ്ടത്. ഉറ്റിച്ച് കൊടുത്ത പാട് നമ്മൾ അവരെ വിടരുത്. അവർ തല കുടഞ്ഞിട്ട് മരുന്നൊക്കെ പോവും. അപ്പോൾ ഒന്ന് കണ്ണിൽക്ക് ഇങ്ങനെ കണ്ണൊന്നിങ്ങനെ തുറന്ന് പിടിച്ചു കൊടുക്കുക, മരുന്ന് ഇറങ്ങാൻ, കണ്ണിൽക്ക് ഇറങ്ങാൻ. ഒരു 2 സെക്കൻഡ് 3 സെക്കൻഡ് പിടിച്ചിട്ട് അവരെ വിട്ടാൽ മതി. ശേഷം ഇതാ 2 പിടി ചോറും പിന്നെ ഉരുളക്കിഴങ്ങും ചിക്കനും ക്യാരറ്റും കൂടെ ഉള്ള മിക്സാണിത്. അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ആൾക്കെല്ലാം വിശന്നിട്ടുണ്ട്. കുളിയും ഇതൊക്കെ കഴിഞ്ഞല്ലോ, ഇപ്പോൾ 2.5-3 മണിക്കൂറായല്ലോ. അപ്പം എല്ലാം വിശന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളെ മിന്നുവിന്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഞാനിതിൽ ആഡ് ചെയ്യണുണ്ട് പഴയ കോലം. ഇതാണ് നമ്മളെ പഴയ കോലം. എങ്ങനെയുണ്ട് ബിഫോർ ആഫ്റ്റർ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.